തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാപ്രവചനം അറുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും, യഹോവയായ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. പ്രവാചകൻ പ്രവാചക ശബ്ദത്തിൽ നൽകപ്പെടുന്ന അനുഗ്രഹമാണ് ഇസ്രായേൽ. നീ ചെറിയവനാണെന്ന് തോന്നിയാൽ നിന്നെ ഒരു മഹാജാതിയാക്കി തീർക്കാൻ തമ്പുരാന് കഴിയും. ഇന്നെൻ്റെ പിതാവിൻ്റെ ജീവിച്ചിരുന്നെങ്കിൽ നൂറ്റി ഒൻപതാമത് പിറന്നാളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറാം വയസ്സിൽ നിത്യതയിൽ പ്രവേശിച്ച പിതാവ് എൻ്റെ മാതാവുമൊത്തുള്ള ശുശ്രൂഷാ രംഗങ്ങളിൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ വ്യാപരിച്ച് ധൈര്യവും കൃപയും പകർന്ന ശുശ്രൂഷകളിൽ വചനപ്രഘോഷണം അപ്പച്ചൻ എവിടെ ഒരു ചെറിയ അവസരം ലഭിച്ചാലും പറയണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. ഈ വചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അളവറ്റ കരുണ കൃപ വ്യാപരിക്കുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമാണ് ചെറുതും വലുതും തീരുമാനിക്കുന്നത്. ആയിരവും മഹാജാതിയുമാകുന്നത് ദൈവമാണ്. ഒരു യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റിയ ദൈവത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ടൊരു ചെറിയവനാണെന്നോ കുറഞ്ഞവനാണെന്നോ ഉള്ള തോന്നലുണ്ടാകരുത്. I will അതുകൊണ്ട് കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും. യഹോവയെ ഞാൻ തക്ക സമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും. There are right time moments in your future where things will fall into a place already scheduled by the creator of the universe. God says, I will make it happen. You don't have to manipulate. നീ കുഴപ്പമൊന്നും കാണിക്കാതിരുന്നാൽ മതി, ദൈവസന്നിധി ഇരുന്നാൽ മതി, ദൈവം നിന്നെ അനുഗ്രഹിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വളർത്തുന്നത് ദൈവമാണല്ലോ.
ഉയർത്തുന്നതും ദൈവമാണല്ലോ. ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരുന്ന് അത് ദൈവരാജ്യത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കുവാൻ ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലിൽ ജോലി ചെയ്യുന്നവർ, ചാനൽസ് നടത്തുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസ്തരായിരുന്ന് ദൈവരാജ്യത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി നിവർത്തിച്ച് മുൻപോട്ട് പോകാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ദിനത്തിൻ്റെ ഈ നല്ല പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ കർത്താവേ, ഞങ്ങളുടെ മാതാപിതാക്കളെയൊക്കെ സ്മരിക്കുമ്പോൾ, ഗ്രാൻഡ് പേരൻസിനെ സ്മരിക്കുമ്പോൾ, ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസിനെ സ്മരിക്കുമ്പോൾ, കുടുംബങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നതായിട്ടുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും പൈതൃകങ്ങളും വളർത്തിയെടുത്ത് ജീവിക്കുവാൻ സഹായിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.